U A ഇയിൽ നിന്ന് കേരളം വരെ ഒരു കാർ ഡ്രൈവ്, അത് അസാധ്യമാണെന്നൊക്കെ തന്നെ പലരും ഇപ്പോൾ കരുതുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, അത് സാധ്യമാണ്. അത് നടത്തിയ രണ്ട് ചെറുപ്പക്കാർ എന്നോടൊപ്പം ഉണ്ട്. എങ്ങനെയായിരുന്നു ഒരു ട്രിപ്പ്? നാൽപ്പത്തഞ്ച് ദിവസം എടുത്താണോ നിങ്ങളോട്?
നാൽപ്പത് ദിവസമായിരുന്നു ഞങ്ങളുടെ പ്ലാന്. പക്ഷേ ഇത് ഇന്ന് മുപ്പത്തി ഒമ്പതാം ദിവസം ഞങ്ങളിവിടെ എത്തി.
എവിടെ എത്തി? തൃശ്ശൂരാണ് നിങ്ങളുടെ എൻഡ് പോയിന്റ്.
എൻ പോയിന്റ് തൃശ്ശൂരാണ്.
ഈ യാത്രയുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് വളരെ എന്താ പറയുക, ഏകദേശം ഒരു ആറ് മാസത്തെ പ്ലാനിങ് ആയിരുന്നു. പിന്നെ എല്ലാ രാജ്യത്തു നിന്നും ഞങ്ങൾക്ക് ലോക്കലായിക്കോട്ടെ അല്ലെങ്കിൽ പോലീസോ ആർമി ആയിക്കോട്ടെ നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. എവിടെ നിന്നും ഞങ്ങൾക്കൊരു നെഗറ്റീവ് അല്ലെങ്കിൽ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പ്രകൃതിയുടെ ആണെങ്കിൽ പല, ഞാൻ പറഞ്ഞില്ലേ, ഈ മരുഭൂമി കൂടെ ഉണ്ട്, പിന്നെ മഞ്ഞ് പെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇവിടെ നേപ്പാളിലെത്തുമ്പോൾ അവിടെ പ്രളയവും മണ്ണിടിച്ചിലും എല്ലാം ഉണ്ടാകും. അങ്ങനെ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ വന്ന് പക്ഷെ നമുക്ക് എവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല കാര്യമായിട്ട്.
നിങ്ങൾ എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
പരിചയപ്പെട്ടത് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇടുക ചെയ്തത്.
ആ
ഇങ്ങനെ എനിക്ക് പോകാനായിട്ട് ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു.
ആ ആ ആ ആ
അങ്ങനെയാണ് രജിത്ത് പരിചയപ്പെട്ടത്. പിന്നെ ഒരുപാട് പേര് എന്നെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയും, കാരണം ഇതൊന്നും ഇവിടെ അധികം കണ്ടിട്ടില്ലാത്തൊരു വണ്ടിയാണ്. എങ്ങനെയാണ് വണ്ടി?
ഇത് യു എസ് സ്പെസിഫിക്കേഷൻ വണ്ടിയാണ്.
ആ,
ഇത് ജി സി സിയിൽ ഇറങ്ങുന്നില്ല, യു എസ് കാനഡയിലൊക്കെയാണ് ഇറങ്ങുന്നത്. പിന്നെ ഇതിൻ്റെ പേര് ഫോർ റണ്ണർ എന്ന് പറയും, ടൊയോട്ടയുടെ ഫോർ റണ്ണർ. ഇത് ഒരു ഫോർ റണ്ണർ ഇത് ഒരു എസ് യു വി ആണ്, ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ്.
ഫോർ ആ,
പിന്നെ കുറച്ച് മോഡിഫിക്കേഷൻസ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാനവിടെ ഓഫ് റോഡിങ് ചെയ്യണ കാരണം കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആരായിരുന്നു കൂടുതൽ സമയം ഡ്രൈവ് ചെയ്തത്? നിങ്ങൾ?
ഇല്ലേ, ഞങ്ങൾ ഏകദേശമൊക്കെ ഈക്വലായിരുന്നു. ഞാൻ മോർണിംഗ് ഞാൻ ഡ്രൈവ് ചെയ്യും, ഈവനിങ് ആൾ ഡ്രൈവ് ചെയ്യും. അങ്ങനെയാണ്.
അവിടെ ഹോൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല? ഹോൾട്ട് ചെയ്തല്ലേ പോന്നെ? ഹോൾട്ട് എങ്ങനെയായിരുന്നു?
ഒരുവിധമൊക്കെ നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് പോകല്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ടെൻറ്റ് ചെയ്തിട്ട് ടെൻറ്റ് അടിച്ചിട്ട് കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരു സ്ഥലം പരിചയമില്ലാത്ത സ്ഥലമാണ്, പരിചയമില്ലാത്ത വല്ലാത്ത പരിചയമില്ലാത്തൊരു സ്ഥലങ്ങളാണ്, വേറെ രാജ്യങ്ങളാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്തെ കൂടെ പോകുമ്പോൾ ആൾക്കാരുടെ പെരുമാറ്റമൊക്കെ എങ്ങനെയാണ്? അത് അങ്ങനെ പേടിപ്പിക്കുന്ന ഏതെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇറാനിൽ നിന്നാണ്. അപ്പോൾ ആ സമയത്ത് കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് ഒരു പത്തൊമ്പത് കിലോമീറ്റർ പോയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം ആൾക്കാരൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല.
എല്ലാ മനുഷ്യരും നമ്മുടെ നാട്ടുകാരെ പോലെ തന്നെയാണ്.
നമ്മൾ ഈ ന്യൂസിൽ കാണുന്ന പോലെ ഒന്നുമല്ല ആളുകൾ, എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആണ്. ഓരോ നാട്ടിലും ഓരോരുത്തർ പല രീതിയിൽ നമ്മളെ അറിയാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ചിലർ അവർ വീട്ടിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുമായിരുന്നു. നമ്മളൊന്നുമില്ല, കുഴപ്പമില്ല, ഹോട്ടലിൽ അന്വേഷിച്ച് പോകുമ്പോൾ.
ഏതായാലും ഇവർ പോയ അതെ വഴി മുഴുവൻ നമുക്കതെ ഇവിടെ ഇങ്ങനെ മാപ്പിൽ കാണാം. ഈ സ്ഥലങ്ങളൊക്കെ താണ്ടി ദാ യു എയിൽ നിന്ന് തുടങ്ങി ഇറാൻ കടന്ന് അങ്ങനെ അവസാനം ഇവർ സ്വന്തം നാട്ടിലേക്ക് എത്തി. പാലക്കാട് തൃശ്ശൂരിൽ വെച്ച് ഇവരുടെ യാത്ര അവസാനിക്കുകയാണ്. മൽഗോഷി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.
Gokul V S വിവരങ്ങളുമായി തന്നെ ചേരുന്നുണ്ട്. ഗോകുൽ, യു എ ഇ മുതൽ തൃശൂർ വരെ മുപ്പത്തിയൊൻപത് ദിവസം കൊണ്ടാണ് യാത്ര പൂർത്തിയാക്കിയത്. അതും വലിയൊരു കാര്യം തന്നെയാണ്. ഒരുപാട് പ്ലാനിംഗ് ഒക്കെ വേണ്ട കാര്യം. അത് മാത്രമല്ല, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ഒരാളെ കൂടെ കൂട്ടി എന്ന് പറയുമ്പോൾ പോലും അങ്ങനെ ആകെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം വലിയ പ്ലാനിങ്ങോട് കൂടി തന്നെ വേണം, വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം യാത്രയൊക്കെ തുടരാനല്ലേ? എന്തായാലും കാര്യമായി യാത്രയൊക്കെ നടത്തി തിരിച്ചു വന്നിട്ടുണ്ട്. എന്തെല്ലാം വിശേഷങ്ങൾ അവർ പറഞ്ഞു?
യഥാർത്ഥത്തിൽ ഇവരെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചിരുന്നത് എനിക്കും ഇത്തരത്തിലൊരു വലിയൊരു യാത്ര നടത്തണമെന്നുള്ള സ്വപ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് നടന്നൊന്നുമില്ല. അങ്ങനെ യാത്രകൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെച്ച് മാറ്റിവെച്ച് ആ യാത്രകൾ പലപ്പോഴും നടത്താറില്ല. അപ്പോൾ ഇത്തരത്തിൽ യാത്ര നടത്തുന്ന ചെറുപ്പക്കാരോട് എനിക്ക് വലിയ സ്നേഹമാണ്. ചെറുപ്പക്കാരല്ല, ആരായാലും ഇത്തരത്തിൽ വലിയ യാത്ര നടത്തുന്നവർ നമുക്ക് ഭയങ്കര ഒരു സ്നേഹം തോന്നും. കാരണം ഈ ഇവർ ഇപ്പോൾ രജിത്തായാലും റെനീഷ് ആയാലും എത്രയോ രാജ്യങ്ങളിലൂടെ യു എ ഇയിൽ തുടങ്ങി അത് തൃശ്ശൂരിൽ അവസാനിച്ചപ്പോൾ എത്രയോ രാജ്യങ്ങളിലൂടെ അവർ കടന്നു വന്നു. മരുഭൂമികളിലൂടെ, അതോടൊപ്പം തന്നെ വലിയ തണുത്തുറഞ്ഞ സ്ഥലങ്ങളിലൂടെ, അതൊക്കെ കഴിഞ്ഞ് സാധാരണ നമ്മുടെ ഭൂപ്രകൃതിയുള്ള സ്ഥ- സ്ഥലങ്ങളിലൂടെയൊക്കെ വന്നു. അവർ പോയ സ്ഥലത്ത് ഇറാനിലൊക്കെ അന്ന് ആ പ്രശ്നം തുടങ്ങുന്ന ഒരു സമയത്താണ് അവർ കടന്നുപോയത്. അതിനുശേഷം നേപ്പാൾ വന്നപ്പോഴാണ് അവിടെ വലിയ രീതിയിലുള്ള ആ, മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളെ തരണം ചെയ്താണ് അവർ ആ, പോയത്, അവരിവിടെ എത്തി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഈ- ഇങ്ങനെ നമ്മൾ ഒരു നമ്മുടെ രാജ്യമല്ല, നമുക്ക് പരിചയമില്ലാത്തൊരു സംസ്കാരം, പരിചയമില്ലാത്ത ആളുകൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, എല്ലാ നാട്ടുകാരും നമ്മുടെ നാട്ടുകാരെ പോലെ തന്നെയാണ്. അവർ നമുക്ക് ആവശ്യമുള്ള സഹായങ്ങൾ പലരും ചെയ്യും, ചിലപ്പോൾ നമ്മളെ സഹായിക്കും. നമ്മളെങ്ങനെയാണോ ഈ നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ ആ, പെടുന്നത്, ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നം വരുമ്പോൾ ഉണ്ടാകുന്നത്, അതേ രീതിയിൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലെ മറ്റുള്ള രാജ്യങ്ങളിലെ ആളുകളും നമ്മളെ സഹായിക്കും. അല്ലെങ്കിൽ ആ സമയത്ത് ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അതിനെ അതിജീവിക്കാൻ ഒരു കൈത്താങ് അവിടെയും ഉണ്ടാകും എന്നുള്ളതാണ്. ആ- അത് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം എല്ലാ മനുഷ്യരും ഇങ്ങനെ തന്നെയാണ്, കരുണയുള്ളവരാണ്, സ്നേഹമുള്ളവരാണെന്നൊക്കെയുള്ള ഒരു സന്ദേശം അവർ ആ യാത്രയിലുടനീളം ആ, അവർ ആ, അവർ കണ്ട ഒരു കാഴ്ചയിലൂടെ അവർ നമ്മളോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമ്മൾ പലപ്പോഴും ഈ കേരളം വിട്ടോ അല്ലെങ്കിൽ ദൂരയാത്രകൾ അധികം നടത്താത്തതിൻ്റെ ഒരു കാരണം ആളുകൾ എങ്ങനെയായിരിക്കും, നമുക്ക് നമ്മളോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ആ, അങ്ങനെയൊന്നും ആ, പേടിക്കേണ്ടതില്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് അവരിൽ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. എവിടെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളൊക്കെ ഉണ്ടായാൽ അതിനെ നേരിടാൻ ആളുകൾ വരും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ എല്ലായിടത്തും ഒരുപോലെയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ സഹായിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ആ, നമുക്കറിയാം, ഈ ഒരു തരത്തിലൊക്കെ വലിയ ദീർഘമായ യാത്രകൾ നടത്തിയവരാണ് പിന്നീട് വലിയ വലിയ വിപ്ലവങ്ങൾക്കും വലിയ വലിയ മാറ്റങ്ങൾക്കും ഒക്കെ കാരണക്കാരായത്, ചരിത്രത്തിൽ ഇടം പേടി നേടിയത്. അപ്പോൾ യാത്രകൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് സംസ്കാരങ്ങളെ അറിയാൻ അങ്ങനെയുള്ളൊരു യാത്രകൾക്ക് വലിയ അതിൻ്റെതായ
തീർച്ചയായും തീർച്ചയായും ഏഹ് ഗോകുൽ, അങ്ങനെ ഏഹ് ഒരുപാട് അനുഭവങ്ങൾ ആണ് അവർക്ക് നമ്മൾ മുന്നിലേക്ക് അവർ രണ്ടുപേരും തന്നെ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രയൊക്കെ നടക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ യാത്രാ പ്രേമികളൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കുന്നുണ്ടാകും. ചാടി ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഇതിന് കുറെ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട് എന്നുകൂടി ഓർക്കുക. അതിനെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്.